ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
താരം കീ ജയ്! വീണ്ടും വീണ്ടും പതാരം. എതിരാളികളില്ലാതെ പതാരം. ആടിയും പാടിയും നേടിയതാണ്. ആടിയും പാടിയും നേടിയതാണ്. ചോര നീരാക്കി നേടിയതാണ്.
4 ദിവസങ്ങളിലായി നടന്നുവന്ന ശാസ്താംകോട്ട ഉപജില്ലാ കലോത്സവം സമാപിച്ചു. നെടിയവിള VGSSA HSS, Nediyavila GLPS, Karimpinpuzha GLPS തുടങ്ങിയ വേദികളിലായി 3000-ത്തിലധികം പ്രതിഭകളാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തത്. ഇതിന്റെ ഭാഗമായി സമാപന സമ്മേളനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മത്സരം സംഘടിപ്പിച്ച നമ്മുടെ സ്കൂളിൽ സംഘാടക സമിതിയായി പ്രവർത്തിച്ച അധ്യാപക സുഹൃത്തുക്കളെയും പൊതുസമൂഹത്തെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ ജില്ലാ കലോത്സവം അടുത്ത ആഴ്ച കൊട്ടാരക്കരയിൽ ആരംഭിക്കുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവം ഈ വർഷം തിരുവനന്തപുരത്താണ്. കഴിഞ്ഞ വർഷം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ആതിഥ്യമരുളിയത് നമ്മുടെ ജില്ലയാണ്. അതിന്റെ സംഘാടക സമിതിയിലെ പ്രവർത്തകൻ എന്ന തരത്തിൽ വളരെ അഭിമാനകരമായ ഒരു മത്സരമായിട്ടാണ് നമ്മുടെ ജില്ല അത് ഏറ്റെടുത്തത്.
കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി അധ്യക്ഷത വഹിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ സമ്മാന വിതരണം നിർവഹിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Vivekananda HS for Girls, Kadampanad. Vivekananda HS for Girls, Kadampanad, ആ സ്കൂളിൽ. ഹയർ സെക്കൻഡറി വിഭാഗം overall second.
News bureau, Sasthamkotta.